കഴിഞ്ഞ ഒന്നേകാൽ വർഷമായി ഭയപ്പാടോടെ കണ്ടിരുന്ന ഗസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ ആശ്വാസം തരുന്നതാണ്. ദിനംപ്രതി കൊല്ലപ്പെടുന്ന കുട്ടികളുടേതുൾപ്പെടെയുള്ളവരുടെ മുഖം മായാത്ത കാഴ്ചയായിരുന്നു. ഗസ സമാധാനത്തിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ നടന്ന കൂട്ടക്കുരുതിയുടെ നാളുകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഗസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്നത്. ഹമാസിന്റെ ഇരുപത്തൊന്ന് ശക്തി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായും യുദ്ധവിമാനങ്ങൾ അയച്ചതായും ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ഹമാസിനെതിരായ ആക്രമണത്തിന് ഇസ്രായേൽ നൽകിയിരുന്ന പേര് ഓപ്പറേഷൻ അയൺ സ്വാഡ് എന്നായിരുന്നു. അന്നേ ദിവസം തന്നെ ഇസ്രായേൽ അധികൃതർ ഗസയിൽ ഭക്ഷണം, വെള്ളം, വൈദ്യുതി, ഇന്ധനം എന്നിവയിൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തി. ഒക്ടോബർ പതിമൂന്നിന് വാദി ഗസയുടെ വടക്കു ഭാഗത്തുള്ള ഒരു ദശലക്ഷത്തിലധികം ഫലസ്തീൻകാരെയും ഇരുപത്തിമൂന്ന് ആശുപത്രികളെയും ഒഴിപ്പിച്ചു. ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തൊന്നിന് പ്രഥമ ശുശ്രൂഷ ട്രക്കുകൾ ഗസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ അനുമതി നൽകി. നവംബർ ഒന്നിനാണ് ഏകദേശം ഏഴായിരം വിദേശ പാസ്പോർട്ട് ഉടമകൾക്ക് അടിയന്തര വൈദ്യചികിത്സ ആവശ്യമുള്ളവർക്കും റഫ ക്രോസിംഗ് വഴി ഒഴിപ്പിക്കൽ ആരംഭിക്കുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷം ഗസക്കാർക്കും പുറത്തുപോകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നവംബർ ഇരുപത്തൊന്നിന് ഇസ്രായേലും ഹമാസും ഇസ്രായേൽ തടവിലാക്കിയ ഫലസ്തീനികൾക്കായി ഗസയിൽ ബന്ദികളാക്കിയവരെ കൈമാറുന്നതിനും കൂടുതൽ സഹായം നൽകുന്നതിനുമായി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സന്ധി പ്രഖ്യാപിച്ചു. ഡിസംബർ ഒന്നിന് ഏഴു ദിന ഇടവേളയ്ക്ക് ശേഷം വീണ്ടും യുദ്ധം. മൂന്ന് തവണ നീട്ടിയ താൽക്കാലിക വെടിനിർത്തൽ അവസാനിച്ച ദിവസം ബോംബിങ്ങിൽ നൂറിലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറിന് ലോക കോടതി എന്നറിയപ്പെടുന്ന ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വംശഹത്യ തടയാൻ ഇസ്രായേലിനോട് ഉത്തരവിട്ടു. മാർച്ച് ഇരുപത്തഞ്ചിന് ഇസ്രായേലും ഹമാസും തമ്മിൽ ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എൻ രക്ഷാസമിതി പ്രമേയം അംഗീകരിച്ചു. ഏപ്രിൽ ഒന്നിന് ദമസ്കസിലെ ഇറാന്റെ എംബസി കോമ്പൗണ്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു ഉന്നത ജനറൽ ഉൾപ്പെടെ നിരവധി സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഏപ്രിൽ പതിമൂന്നിന് ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടുകൊണ്ട് തെഹ്റാൻ എംബസി ആക്രമണത്തിന് മറുപടി നൽകി. ഇസ്രായേലിന് നേരെ ഇറാൻ നേരിട്ട ആദ്യത്തെ ആക്രമണം. മെയ് ആറിനാണ് നാല് ലക്ഷത്തി അമ്പതിനായിരം ആളുകളെ ബലമായി ഒഴിപ്പിച്ച ശേഷം ഇസ്രായേൽ പ്രതിരോധ സേന റഫയെ ആക്രമിക്കുകയും റഫ ക്രോസിംഗ് പിടിച്ചെടുക്കുകയും ഗസയിൽ പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് ഗസയിൽ അടിയന്തര വെടിനിർത്തൽ അംഗീകരിച്ച് യു എൻ രക്ഷാസമിതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിന് ലബനാനിൽ നിന്ന് സിറിയയിലെ ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലേക്ക് റോക്കറ്റ് തൊടുത്തുവിട്ട ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, പത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ലബനാനിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയും ഇസ്രായേൽ വിരുദ്ധ ഗ്രൂപ്പുമായ ഹിസ്ബുല്ലയുടെ തലവൻ ഹസൻ നസ്രുള്ള വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് ഗസ സിറ്റിയിലെ പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച അൽ താബീൻ സ്കൂളിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തൊണ്ണൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ചിന് ഗസയിലെ ജനങ്ങൾക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം.